അംബേദ്കറിനെതിരായ പരാമർശത്തിൽ പാർലമെന്റിൽ ഭരണ പ്രതിപക്ഷ വാക്പോര്. അംബേദ്കറുടെ പാരമ്പര്യം ഇല്ലാതാക്കാൻ കോൺഗ്രസ് ശ്രമിക്കുകയാണെന്ന് പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. സർക്കാർ മാപ്പ് പറയണമെന്നും അമിത്ഷാ രാജിവെക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. അംബേദ്കർ എന്നതിന് പകരം ദൈവത്തെ വിളിച്ചാൽ കോൺഗ്രസുകാർക്ക് സ്വർഗത്തിൽ പോകാമെന്നതായിരുന്നു അമിത്ഷായുടെ പരാമർശം. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് ഇരു സഭകളും 2 മണിവരെ നിർത്തിവച്ചിരിക്കുകയാണ്. PR Sunil വിവരങ്ങളുമായി. സുനിൽ, ഇപ്പോൾ അംബേദ്കർ പരാമർശവുമായി ബന്ധപ്പെട്ട ഇന്ന് ഇരു സഭകളിലും ഉണ്ടായതെന്താണ്?
സ്മൃതി, അംബേദ്കർ വിഷയത്തിൽ പാർലമെന്റിന്റെ ഇരു സഭകളും സ്തംഭിച്ചിരിക്കുകയാണ്. 2 മണിവരെ പാർലമെന്റിന്റെ സഭകൾ നിർത്തിവച്ചിരിക്കുകയാണ്. ഏതായാലും ഇന്നലെ ഭരണഘടനാ വിഷയത്തിൽ രാജ്യസഭയിൽ നൽകിയ മറുപടിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തിയ പരാമർശമാണ് പ്രതിപക്ഷം ആയുധമാക്കുന്നത്. അംബേദ്കർ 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 എന്ന് പറയുന്നതിന് പകരം ദൈവത്തെ വിളിച്ചാൽ കോൺഗ്രസ് നേതാക്കൾക്ക് സ്വർഗത്തിലേക്ക് പോകാം എന്നായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഇന്നലത്തെ പരാമർശം. ഇത് അംബേദ്കറെ അപമാനിക്കലാണെന്ന് ചൂണ്ടിക്കാണിച്ചാണ് പാർലമെന്റിന്റെ ഇരു സഭകളിലും ഇന്ന് പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധം ഉയർത്തിയത്. സർക്കാർ മാപ്പ് പറയണം എന്നതായിരുന്നു പ്രതിപക്ഷ ആവശ്യം. പാർലമെന്റ് കവാടത്തിലും പ്രതിപക്ഷ അംഗങ്ങൾ ശക്തമായ പ്രതിഷേധം ഉയർത്തി. ഏതായാലും ഈ ഒരു ബഹളത്തിലാണ് പാർലമെന്റ് പ്രക്ഷുബ്ധമായത്. ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രധാനമന്ത്രി പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. എക്സിലൂടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ പാരമ്പര്യം എല്ലാവർക്കും അറിയാം. ഒരു പാർട്ടി ഒരു കുടുംബം അംബേദ്കറുടെ പേരിൽ നുണപ്രചരണങ്ങൾ നടത്തുകയാണ്. കോൺഗ്രസിന്റെ തനിനിറം രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും അറിയാം. അതുപോലെ തന്നെ ദളിത് ആദിവാസി വിഭാഗങ്ങളെ അപമാനിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത് എന്നുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
ശരി.
ഏതായാലും അംബേദ്കറുടെ ആശയങ്ങളാണ് ഈ സർക്കാർ നടപ്പാക്കുന്നത് എന്നുകൂടി പ്രധാനമന്ത്രി പറയുന്നു. ഏതായാലും 2 മണിക്കും ഇതേ രീതിയിലുള്ള പ്രതിഷേധം പാർലമെന്റിൽ തുടരാനാണ് സാധ്യത.